Hello, welcome to C C Plus. എൻ്റെ പേര് സുമിത. നമ്മളിത് പഠിക്കാൻ പോകുന്നത് അല്ലേ, ബോർഡിലേക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഏത് ചാപ്റ്ററാന്നുള്ളത്, the fundamental unit of life എന്നുള്ളതാണ്. അപ്പം നമുക്കതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാം അല്ലേ. അപ്പം നോക്കിക്കേ, ഫണ്ടമെന്റൽ യൂണിറ്റ് ഓഫ് ലൈഫ് ഏതാണ്? എല്ലാവർക്കും അറിയാമല്ലേ, സെല്ലാണ് എന്ത്? The basic fundamental unit of life. അപ്പം നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ വന്നാലും what is the basic fundamental unit of life എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ആൻസർ എന്താണ്? സെല്ലാണ് അല്ലേ, സെല്ലാണ്. ഇനി ആരാണ് ഈ സെല്ലിനെ കണ്ടെത്തിയത് എന്നുള്ളൊരു സംശയമുണ്ടോ? എല്ലാവർക്കും അറിയായിരിക്കും ആരാണ്. ആ, റോബർട്ട് ഹുക്കാണ് സെല്ലിനെ കണ്ടെത്തിയത്. ഏത് വർഷമാണ്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ, സിക്സ്റ്റീൻ സിക്സ്റ്റീൻ ഫൈവിലാണ് അദ്ദേഹം സെല്ലിനെ കണ്ടെത്തിയത്. ഇനി ഈ ഇയർ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ ഇയർ മറന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തോർക്കുക, ആ പതിനാറ് വയസ്സുള്ളൊരു പയ്യൻ, ഏ പതിനാറ് വയസ്സുള്ളൊരു പയ്യൻ അറുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു മരത്തിന്റെ ഒരു കോർക്കെടുത്തു. അങ്ങനെ ഓർത്തിരിക്കുക. അപ്പോൾ ഇദ്ദേഹം എങ്ങനെയാണ് കണ്ടെത്തിയത്? ആ ഒരു ട്രീയുടെ കോർക്കിൽ നിന്നാണ് അദ്ദേഹം എന്തിനെ കണ്ടെത്തിയത്? സെല്ലിനെ കണ്ടെത്തിയത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കോർക്കെന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഒരു ബാർക്കിൻ്റെ ഒരു പാർട്ടാണ് കേട്ടോ. ബാർക്കിൻ്റെ ഒരു പാർട്ടാണ് കോർക്കെന്ന് പറയുന്നത്. അതിലാണ് എന്തിനെ ഒബ്സർവ് ചെയ്തത്? ഈ സെല്ലിനെ ഒബ്സർവ് ചെയ്തത്. അപ്പൊ ആദ്യകാലത്ത് ഈ പറഞ്ഞതുപോലെ ഈ ഒരു കാലഘട്ടത്തിൽ മൈക്രോസ്കോപ്പിന്റെ വലിയ ഡെവലപ്മെന്റ് ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന എന്താണ്? ഒരു പ്രിമിറ്റീവ് മൈക്രോസ്കോപ്പിലാണ് അദ്ദേഹം ഇതിനെ നോക്കിയത്. അപ്പൊ കണ്ടത് എങ്ങനെയാണ്? ചെറിയ ചെറിയ കമ്പാർട്ട്മെന്റ്സ് ആണ് കണ്ടത് അല്ലേ? ചെറിയ ചെറിയ കമ്പാർട്ട്മെന്റ്സ് ആയിട്ടാണ് കണ്ടത്. അപ്പൊ ഈ ഒരു സാധനം എന്താണ്? ഹണി കോമ്പ് പോലെയാണ് ഇരിക്കുന്നത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഹണി കോമ്പ് എന്ന് പറയുന്ന സാധനം അല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞ സെല്ലിനെ കണ്ടത് എങ്ങനെയാണ്? ഇങ്ങനെയാണ് സെല്ലിനെ കണ്ടത്. അപ്പൊ എന്താണ്? ഒരു യൂണിഫോം ആയിട്ടിരിക്കുന്ന ഇങ്ങനെ ഒരു സ്ട്രക്ചറിലാണ് കണ്ടത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ്? റൂം അല്ലെങ്കിൽ ഒരു കമ്പാർട്ട്മെന്റ് പോലെയാണ് ആർക്ക് തോന്നിയത്? ഈ റോബർട്ട് ഹുക്കിന് തോന്നിയത്. അപ്പൊ ലാറ്റിൻ വേർഡില് ഏ എന്താണ് സ്മോൾ റൂം എന്നുള്ളതിന് എന്താണ് പറയുക? സെല്ലെന്നാണ് പറയുക. അങ്ങനെ അദ്ദേഹം ഇതിനെ നെയിമിങ് ചെയ്തു, സെല്ലെന്ന് നെയിമിങ് ചെയ്തു. ഇനി സെല്ലിന് എന്തുണ്ട്? ഈച്ച് cell എന്താണ്? ആ അതിനൊരു ന്യൂക്ലിയസ് ഉണ്ട്. അത് മറന്നു പോകരുത്. ഓരോ സെല്ലിനും എന്താണ്? ന്യൂക്ലിയസ് ഉണ്ട്. അപ്പോ നിങ്ങൾക്ക് സ്കൂളിൽ ഈ സെല്ലിനെ കാണാനായിട്ട് ഒരു എക്സ്പെരിമെന്റ് പറഞ്ഞിരിക്കുകയാണ്. എന്താണ് എക്സ്പെരിമെന്റ്? ആ ഒരു ഒണിയൻ ബൾബിനെ എടുക്കുക. ഒരു ഒണിയൻ ബൾബിനെ എടുത്തിട്ട് അതിനകത്തുനിന്ന് ആ ചെറിയ ഒരു പീലെടുത്തിട്ട് എന്ത് ചെയ്യണം? വളരെ തിന്നായിട്ടുള്ളൊരു സ്ലൈസ് എടുക്കുക. എന്നിട്ട് അതിനുശേഷം എന്ത് ചെയ്യുക? ഇതൊരു ഗ്ലാസ് സ്ലൈഡ് എടുക്കുക. ആ ഗ്ലാസ് സ്ലൈഡിലേക്ക് അതിനെ ഒന്ന് പ്ലേസ് ചെയ്യുക. അതിനുശേഷം ഏതെങ്കിലും ഒരു കളർ സ്റ്റെയിൻ ഒന്ന് ആഡ് ചെയ്യുക. കളർ സ്റ്റെയിൻ ആഡ് ചെയ്യുന്നത് സാധാരണ വൈറ്റ് കളറായിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പ്രയാസമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ടാണ് ഒരു സ്റ്റെയിൻ ആഡ് ചെയ്യാൻ പറയുന്നത്. ആ സ്റ്റെയിൻ ആഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് എന്തിട്ട് കൊടുക്കുക? ഒരു കവർ സ്ലിപ്പ് ഇട്ട് കൊടുത്ത് കവർ ചെയ്യുക.
കവർ സ്ലിപ്പ് ഇട്ട് കൊടുത്ത് കവർ ചെയ്തതിന് ശേഷം ഒബ്സർവ് ചെയ്യുമ്പോൾ എന്താണ്, ഇതേപോലെയുള്ള ചെറിയ ചെറിയ കമ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സെല്ലെന്ന് പറയുന്നത് ചിലപ്പോൾ എല്ലാം എന്താണ്, ചിലപ്പോൾ സെയിം സൈസൊന്നും ആയിരിക്കില്ല, ചിലതിൽ വലുതായിരിക്കാം, ചിലതിൽ ചെറുതായിരിക്കാം, അതിനെല്ലാം ഡിപ്പെൻഡൻസിൽ വേരിയേഷൻ ഉണ്ടായിരിക്കും. പക്ഷെ എന്താണ്, സെല്ലെല്ലാം എങ്ങനെയാണ് ഇരിക്കുന്നത്? ഒരേപോലെയാണ്, യൂണിഫോം ആയിരിക്കും കേട്ടോ. യൂണിഫോം ആയിട്ടായിരിക്കും cell കാണപ്പെടുന്നത്. സെല്ലിൽ തന്നെ ഇപ്പം നമ്മൾ പറഞ്ഞു യൂണിസെല്ലുലാർ സെല്ലെന്ന് പറയുന്നത് കമ്പാർട്ട്മെന്റ്സ് ആയിട്ടാണ് ഇരിക്കുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പൊ സെല്ലിനെ നമ്പർ ഓഫ് സെൽസിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് യൂണിസെല്ലുലാർ ആയിട്ടുള്ളവരും മൾട്ടി സെല്ലുലാർ ആയിട്ടുള്ളവരും ഒക്കെ ഉണ്ട്. യൂണിസെല്ലുലാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സിംഗിൾ സെല്ലുള്ളവരെയാണ് യൂണിസെല്ലുലാർ എന്ന് പറയുന്നത്. ഏ മോർ ദാൻ വൺ സെല്ലാണെങ്കിൽ എന്താണത്? മൾട്ടി സെല്ലുലാർ ആയിട്ട് മാറിക്കഴിഞ്ഞു. അപ്പൊ യൂണിസെല്ലുലാറിന്റെ എക്സാമ്പിൾസ് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? അമീബ വരുന്നുണ്ട്, പാരമീഷ്യം വരുന്നുണ്ട്, ക്ലാമിഡാമോണാസ് വരുന്നുണ്ട്. ഇവരെല്ലാവരും എന്താണ്? യൂണിസെല്ലുലാർ ആയിട്ടുള്ളതിന് എക്സാമ്പിൾ ആണ്. അപ്പൊ അവരുടെ ഒരു സിംഗിൾ cell തന്നെ എല്ലാ കാര്യങ്ങളും പെർഫോം ചെയ്യുന്നു അല്ലേ? അതായത് ആ സിംഗിൾ cell തന്നെ അവരുടെ ഡൈജഷൻ, എക്സ്ക്രീഷൻ, ബ്രീത്തിങ്, അങ്ങനെയുള്ള അവരുടെ ബോഡി ആക്ടിവിറ്റീസിനെ എല്ലാം കൺട്രോൾ ചെയ്യുകയാണ്. ഇപ്പം അമീബ എന്നൊക്കെ പറഞ്ഞാൽ അതിന് ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു ഷേപ്പ് ഇല്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, ആ സെല്ലിന് എന്താണ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സെല്ലായിരിക്കും ഉണ്ടാവുക. ഇനി ചില ഓർഗാനിസത്തിന് ഇപ്പൊ പാരമീഷ്യം ഒക്കെ ആണെങ്കിൽ എന്താണ്, ഒരു ഷേപ്പ് ഉണ്ട് അല്ലേ? അപ്പൊ അവരുടെ cell എങ്ങനെയായിരിക്കും? സെയിം ഷേപ്പിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അല്ലാതെ മൾട്ടി സെല്ലുലാർ ആയിട്ട് നോക്കുകയാണെങ്കിലോ, ഇപ്പൊ ഹ്യൂമൻ ബോഡി തന്നെ കൺസിഡർ ചെയ്ത് എടുക്കുകയാണെങ്കിൽ എന്താണ്, എന്തോരം തരം സെല്ലുകളുണ്ടല്ലേ? ഓരോ സെല്ലിനും ഓരോ തരം ഷേപ്പ് ആയിരിക്കും. ഇപ്പൊ എന്താണ്, ആ മസിൽ സെൽസ് ഉണ്ട്, സ്മൂത്ത് മസിൽസിന്റെ ആണെങ്കിൽ മസിൽ സെൽസ് ഉണ്ട് അല്ലേ? അതെങ്ങനെയാണ് എനിക്ക് പറഞ്ഞു പറഞ്ഞാൽ ലോങ് ആയിട്ടുള്ളതായിരിക്കും. അതേപോലെ എന്താണ്, നെർവ് സെല്ലുകൾ അല്ലേ? നെർവ് സെല്ലുണ്ട്. അതേപോലെ ആർ ബി സി അല്ലേ, ബ്ലഡ് സെൽസ് ഉണ്ട്. അതേപോലെ റോഡ് സെല്ലുകൾ, കോൺ സെല്ലുകൾ അങ്ങനെ പ്രസന്റ് ആയിട്ടുള്ളതുണ്ട്, മസിൽസിനുണ്ട് അല്ലേ? അങ്ങനെ പല തരത്തിലുള്ള സെൽസ് പല ഷേപ്പിൽ അല്ലേ? സ്പേം എന്ന് പറയുന്നത് ഒരു സെല്ലാണ് അല്ലേ? സ്പേം എന്ന് പറയുന്നത് ഒരു സെല്ലാണ്. അതേപോലെ ഓവ എന്ന് പറയുന്നത് ഒരു സെല്ലാണ്. അതേപോലെ ഫാറ്റ് cell അല്ലേ, ഫാറ്റ് സെല്ലുണ്ട്. അങ്ങനെ പലതരം സെല്ലുകളുണ്ട്. നമ്മൾ ഈ പറഞ്ഞതുപോലെ ആദ്യം നമ്മൾ ഒണിയന്റെ കാര്യം പറഞ്ഞു പറഞ്ഞു ഇതാണ് ഹണികോമ്പ് പോലെയാണ് ഇരിക്കുന്നത്. അദ്ദേഹം ആദ്യം കണ്ടെത്തിയതാണത് കേട്ടോ. അപ്പൊ എന്താണ് മിസ് ഇപ്പൊ ഇങ്ങനെ പറയുന്നതെന്ന് സംശയം തോന്നരുത്. അതായത് സെല്ലുകൾ എന്ന് പറയുന്നത് പല തരത്തിലുണ്ട്.
അത് ഓരോ സെൽസിൻ്റെയും പെർഫോമൻസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് സെല്ലുകളുടെ ഷേപ്പ് ഡിസൈഡ് ചെയ്യപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? അപ്പൊ നമ്മൾ യൂണിസെല്ലുലാറിൽ നിന്നും മൾട്ടി സെല്ലുലാറിലേക്ക് വരുമ്പോൾ എന്താണ്? ഓരോ ഓർഗാനിസംസ് എന്താണ് ആ അവരുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തുകൊണ്ട് എന്താണ് നമ്പർ ഓഫ് സെൽസിന്റെ നമ്പറും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു അമീബ, അതേപോലെ പാരമീഷ്യം, അങ്ങനെയുള്ളത് യൂണിസെല്ലുലാർ ആണ്. അതിനുശേഷം പിന്നീട് അടുത്ത സ്റ്റേജിലേക്ക് വരുമ്പോൾ എന്താണ്? മൾട്ടി സെല്ലുലാർ എന്ന് പറഞ്ഞു. ഇനി സെൽസ് കമ്പൈൻ ചെയ്ത്, അതായത് സെൽസ് കമ്പൈൻ ചെയ്തിട്ട് എന്തായിട്ട് മാറുന്നു? സെൽസ് കമ്പൈൻ ചെയ്തിട്ട് ടിഷ്യൂസ് ആയിട്ട് മാറുന്നു. ടിഷ്യൂസ് കമ്പൈൻ ചെയ്താണ് എന്തായിട്ട് മാറുന്നത്? ഓർഗൻസ് ആയിട്ട് മാറുന്നത്. ഉം. അപ്പൊ സെൽസ് കമ്പൈൻ ചെയ്ത് ടിഷ്യൂസ് ആയിട്ട് മാറുന്നു, ടിഷ്യൂസ് കമ്പൈൻ ചെയ്ത് ഓർഗൻസ് ആയിട്ട് മാറുന്നു. അങ്ങനെ ഓർഗൻസ് ഉള്ളവരെയാണ് എന്ത് വിളിക്കുന്നത്? ഓർഗാനിസം എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഒരു cell അത് ടിഷ്യൂ ആയി. ഇപ്പൊ നമ്മുടെ ഓർഗൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കിഡ്നി ഒരു ഓർഗൻ ആണ് അല്ലേ? അതേപോലെ ഹാർട്ട് ഒരു ഓർഗൻ ആണ്. അപ്പൊ ഈ ഓർഗൻ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലെ ഡൈജഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അല്ലേ, അതൊരു നമ്മളൊരു ബിഗ് ഓർഗാനിസം ആയതുകൊണ്ട് തന്നെ ഡൈജഷൻ എന്ന് പറയുന്ന ഒരു കോംപ്ലിക്കേറ്റഡ് പ്രോസസ്സാണ്. റെസ്പിറേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്, എക്സ്ക്രീഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്, ഇതെല്ലാം നടക്കുന്നത് എന്താണ്? ആ ഈ സെൽസിന്റെ കോമ്പിനേഷൻ കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ടിഷ്യൂസും ഓർഗൻ സിസ്റ്റവും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫങ്ഷൻസ് എല്ലാം നടന്നു പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഒരു സെല്ലിനെ ഒബ്സർവ് ചെയ്തത് സിക്സ്റ്റീൻ സിക്സ്റ്റീൻ ഫൈവിൽ ആരാന്നാ പറഞ്ഞത്? ആ എന്താണ് റോബർട്ട് ഹുക്കാണ് അത് ഒബ്സർവ് ചെയ്തത്. അദ്ദേഹത്തിന് അന്ന് വലിയ അല്ലേ സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു പ്രിമിറ്റീവ് ആയിട്ടുള്ള ഒരു മൈക്രോസ്കോപ്പിലാണ് അത് ഒബ്സർവ് ചെയ്തതെന്ന് പറഞ്ഞു. അതിനുശേഷം കുറച്ചുകൂടി ഒരു മൈക്രോസ്കോപ്പിന്റെ കുറച്ചുകൂടി ഒരു മോഡേൺ ഫോം എന്ന് പറയുന്നത് വന്നത് എപ്പോഴാണ്? സിക്സ്റ്റീൻ സെവൻറ്റി ഫോറിൽ ലിവൻ ഹുക്കാണ് എന്ത് ചെയ്തത്? ആ ഒരു മോഡേൺ ഫോം ഓഫ് മൈക്രോസ്കോപ്പിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിനുശേഷം എയ്റ്റീൻ തേർട്ടി വണ്ണില് ആണ് റോബർട്ട് ബ്രൗൺ എന്തിനെ കുറിച്ച് പറഞ്ഞത്? ആ ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം എന്താണ് എയ്റ്റീൻ തേർട്ടി നയനില് പർക്കിഞ്ചയാണ് എന്ത് പറഞ്ഞത്? പ്രോട്ടോപ്ലാസം എന്ന് പറഞ്ഞത്. പ്രോട്ടോപ്ലാസം അല്ലെ, പ്രോട്ടോപ്ലാസത്തെ കുറിച്ച് പറഞ്ഞത് പർക്കിഞ്ചയാണ്. അതിനുശേഷം eighteen thirty eight thirty nine ഈ ഒരു പീരീഡിലാണ് ആര് പറഞ്ഞത്? ശ്ലീഡൻ ആൻഡ് ഷ്വാൻ. അവരെന്ത് പറഞ്ഞു? അനിമൽ ആൻഡ് പ്ലാന്റ് സെല്ലിനെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം cell theory എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. ഒരു എയ്റ്റീൻ ഫോർട്ടി ഒക്കെ ആ ഒരു പീരീഡിൽ എന്താണ് വീണ്ടും ഒരു നല്ല ഒരു മൈക്രോസ്കോപ്പിൻ്റെ ഒക്കെ ഒരു കണ്ടുപിടുത്തം പിന്നീട് ഉണ്ടായി. അപ്പൊ ഇതാണ് ആ പറഞ്ഞൊരു ഹിസ്റ്റോറിക്കൽ വേ എന്ന് പറയുന്നത് അല്ലെ. ഒരു സെല്ലിന്റെ ഇനീഷ്യൽ ഫോം, ഒരു കമ്പാർട്ട്മെന്റിനെ കണ്ടെത്തി, അതിനുശേഷം പിന്നീട് ന്യൂക്ലിയസിന് എന്ന് പറയുന്നൊരു ടേം കൊണ്ടുവന്നു, പിന്നീട് പ്രോട്ടോപ്ലാസത്തെ കുറിച്ച് പറഞ്ഞു, അനിമൽസിലെയും പ്ലാന്റ്സിലും തമ്മിലുള്ള അല്ലെ നമുക്കറിയാം കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഓരോ അനിമൽ സെല്ലിനെ കണ്ടെത്തി, പ്ലാന്റ് സെല്ലിനെ കണ്ടെത്തി, അങ്ങനെ ഓരോരോ ചരിത്രത്തിന്റെ വഴികളിലൂടെ കടന്നു പോയതാണ് ഈ കാണപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇയേഴ്സ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഓർത്തിരിക്കാവുന്ന കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ.
അപ്പോൾ ഇത് ഒന്ന് ഓർത്തിരിക്കണം. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ മാച്ച് the following ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. കുറച്ചുകൂടി അടുത്തൊരു അഡ്വാൻസ്ഡ് ലെവലിലേക്ക് പറയുകയാണെങ്കിൽ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു അല്ലേ, ഓരോ ഓർഗൻസ് എന്ന് പറയുന്നത് ഫോം ചെയ്തിരിക്കുന്നത് ഓരോ രീതിയിലാണ് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഫങ്ഷൻ ക്യാരി ഔട്ട് ചെയ്യാനായിട്ട് എന്താണ് ആ കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള വർക്ക് വേണം, അതിനാണ് എന്തുള്ളത് ടിഷ്യൂസ് ഫോം ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒരു cell മെംബ്രൈനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അനിമൽ സെൽസിൽ അവരുടെ സെല്ലിനെ കവർ ചെയ്തുകൊണ്ട് എന്താണ് ആ ഒരു മെംബ്രൈൻ ഉണ്ട്. ആ മെംബ്രൈൻ്റെ പേരാണ് പ്ലാസ്മ മെംബ്രൈൻ എന്ന് പറയും. പ്ലാസ്മ മെംബ്രൈൻ എന്ന് പറയും. അപ്പോൾ പ്ലാസ്മ മെംബ്രൈനെ മറ്റൊരു പേര് കൂടി പറയാറുണ്ട്, എന്താണ്? സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രൈനാന്ന് പറയും. സെലക്റ്റീവ്ലി പെർമിയബിൾ എന്ന് പറയാനുള്ള കാരണം എല്ലാവരും ഒന്നും കടത്തിവിടില്ല, കുറച്ച് ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്തേ കടത്തി വിടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നത് തന്നെ. സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രൈൻ ആണ്. ഇനി ശരിക്കും പറഞ്ഞാൽ അപ്പൊ ഈ പ്ലാസ്മ മെംബ്രൈൻ ശരിക്കും പറഞ്ഞാൽ എന്താണ്? ഗേഷ്യസ് എക്സ്ചേഞ്ചിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? അതിനകത്ത് ഡിഫ്യൂഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സ്. ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും പറഞ്ഞാൽ എന്താണ്? ആ ഹയർ കോൺസെൻട്രേഷനിൽ നിന്നും ലോവർ കോൺസെൻട്രേഷനിലേക്കുള്ള ഗ്യാസസിന്റെ മൂവ്മെന്റിനെയാണ് നമ്മൾ എന്ത് പറയുക? ഡിഫ്യൂഷൻ എന്ന് പറയുക. അപ്പൊ ഈ ശരിക്കും ഡിഫ്യൂഷൻ ഹെൽപ്ഫുൾ ആയിട്ട് വരുന്ന ഒരു ബോഡി കണ്ടീഷനാണ് എന്ത്? നമ്മളുടെ ഗേഷ്യസ് എക്സ്ചേഞ്ച്. ഇപ്പൊ ഹ്യൂമൻസിന്റെ കേസ് പറയുകയാണെങ്കിൽ ബ്രീത്തിങ്, അല്ലെങ്കിൽ അനിമൽസിന്റെ കേസിലൊക്കെ ബ്രീത്തിങ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ആ ഒരു പ്ലാസ്മ മെംബ്രൈൻ വഴിയാണ് എന്ത് നടക്കുന്നത്? ഈ ഗേഷ്യസിന്റെ ഒക്കെ ഒരു അല്ലെ അതിന്റെ മൂവ്മെന്റ് പോസിബിൾ ആക്കുന്നത്. അപ്പൊ നോക്കിക്കേ, പുറത്തുള്ള അറ്റ്മോസ്ഫിയറിൽ ഓക്സിജന്റെ കോൺസെൻട്രേഷൻ കൂടുതലായിരിക്കുകയും ഏഹ് അകത്ത് എന്താണ് ഓക്സിജന്റെ കോൺസെൻട്രേഷൻ കുറവായിരിക്കുകയും ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? പുറത്തു നിന്നും അകത്തേക്ക് എന്ത് ചെയ്യുന്നു? ഓക്സിജൻ വരുന്നു. അതെന്താണ്? ഒരു ഡിഫ്യൂഷനാണ്. അതേപോലെ തന്നെ വാട്ടർ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? വാട്ടർ മോളിക്യൂൾസിൻ്റെ ഒരു പാർട്ടിസിപ്പേഷൻ വരുന്നുണ്ട്. അതെങ്ങനെയാണ് വരുന്നത്? ആ അതിനെന്താണ് പറയുന്നത്? ഓസ്മോസിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ വാട്ടർ മോളിക്യൂൾസും ഈ ഈ ഒരു ഡിഫ്യൂഷൻ എന്ന് പറയുന്ന പ്രോസസ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. That is known as osmosis എന്ന് പറയും, through a semi permeable membrane. അപ്പം ഇതിനൊക്കെ സഹായിക്കുന്നത് ആരാണ്? പ്ലാസ്മ മെംബ്രൈനാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു fundamental cell the fundamental unit of life എന്നുള്ളതിൻ്റെ കുറച്ച് പാർട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സി സി പ്ലസ്സിലെ കളരി ക്ലാസ് മുതൽ ട്വൽത്ത് ക്ലാസ് വരെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സി ബി എസ് ഇ സ്റ്റേറ്റോ I C S സിയോ ഏത് സിലബസിലുള്ള കുട്ടികളും ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻഡിവിജ്വൽ ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം നമുക്കറിയാം അല്ലേ, ചിലർക്ക് എല്ലാ സബ്ജക്റ്റും ഒന്നും വേണ്ട, ചിലർ നല്ലൊരു സ- ഒരു സബ്ജക്റ്റിൽ നല്ല എക്സ്പേർട്ട് ആയിരിക്കും, ഒരു സബ്ജക്റ്റ് ആയിരിക്കും അറിഞ്ഞുകൂടാത്തത്. അങ്ങനെ നിങ്ങൾക്കൊരു ഇൻഡിവിജ്വൽ സബ്ജക്റ്റിൽ ടേക്ക് കെയർ വേണമെങ്കിൽ അങ്ങനെയോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നമ്പർ ഓഫ് സബ്ജക്ട്സ് എല്ലാ സബ്ജക്ട്സും വേണമെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ട്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആരും ഈ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യണ്ട കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ടീച്ചറിനോട് ചോദിക്കാനോ ഒക്കെ ഹെസിറ്റേഷൻ ഉണ്ടാവില്ലേ സ്കൂളിൽ? ഇവിടെ അങ്ങനെയൊന്നുമില്ല, ടീച്ചേഴ്സ് വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച ടോപ്പിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുമായിട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ക്ലാസ്സുമായിട്ട് റിലേറ്റ് ചെയ്തായിരിക്കണമെന്നില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ബോർഡ് നമ്പർ ഉണ്ട്, ആ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല, നമുക്ക് നവോദയയുടെ ക്ലാസ്സുകളുണ്ട്, സിവിൽ സർവീസിൻ്റെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട്, അല്ലെങ്കിൽ നിങ്ങളുടെ ചെറിയ ആ, അനിയനും അനിയത്തിമാർക്കൊക്കെ മലയാളം ഒന്നും കൃത്യമായിട്ട് എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ലെങ്കിൽ അവർക്കതിൻ്റെ കളരി ക്ലാസ്സുകളുണ്ട്. അങ്ങനെ ഇൻഫർമേറ്റീവായിട്ടുള്ള ഒരുപാട് ക്ലാസ്സുകളും രസകരമായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് സി സി പ്ലസ് ഇവിടെയുണ്ട്. അപ്പോൾ സി സി പ്ലസിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ thank you for watching this video.